എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക പ്രഥമൻ ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കത് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. നമ്മൾ നേരത്തെ തന്നെ ചക്ക വരട്ടി വെച്ചിരുന്നു. അതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു 200 ഗ്രാം എടുത്തു. ഇനി നമുക്കാവശ്യം നെയ്യാണ്. ഇനി വേണ്ടത് നാളികേരം ഇതുപോലെ മുറിച്ചെടുത്തത്, പിന്നെ ചിരകിയ നാളികേരം രണ്ടെണ്ണം. അതിൽ നിന്ന് ഒന്നാം പാല് 1 ഗ്ലാസ് എടുത്തു, രണ്ടാം പാല് 1 ലിറ്ററും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം നെയ്യൊഴിച്ചു. അതിലേക്ക് നാളികേരം ഇട്ടിട്ട് നമുക്കതൊന്ന് വറുത്ത് കോരാം. ഈ പാകത്തിൽ നമുക്ക് വറുത്ത് കോരാം. ഇനി അതേ നെയ്യിലേക്ക് നമ്മൾ ചക്ക വരട്ടി വെച്ചത് ഇടാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ചൊഴിച്ചിട്ട് ഒന്ന് ഇളക്കാം. ഇത് നല്ല ഉടഞ്ഞു വന്നപ്പോൾ ബാക്കിയിൽ നിന്നും കുറച്ചുകൂടെ ഒഴിക്കാം. ഇങ്ങനെ കുറേശ്ശെയായിട്ട് വേണം രണ്ടാം പാൽ ഒഴിക്കാൻ. ഇനി നമ്മൾ ചക്ക വരട്ടിയതിൽ ശർക്കര ചേർത്തിരുന്നു. എന്നാൽ ഇതിലേക്ക് കുറച്ചും കൂടെ മധുരം ആവശ്യമുണ്ട്. അതിന് 3 ശർക്കര ചേർത്തു. അതിനുശേഷം വീണ്ടും എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൽ നിന്നും കുറച്ചുകൂടെ ഒഴിച്ചു. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ മുഴുവനുമായിട്ട് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ തിള നിന്നതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരം വറുത്ത് മാറ്റി വെച്ചത് നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാം. ഇനി നന്നായിട്ട് തന്നെ ഇളക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ ചക്ക പ്രഥമൻ റെഡിയായി. ചക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ് ചക്ക. അപ്പോൾ നമ്മൾ ഇതുപോലെ വരട്ടി വെച്ചാൽ നമുക്ക് ഇതുപോലെ പായസം ഉണ്ടാക്കാനും സാധിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.